നമസ്കാരം. നമ്മളിപ്പോൾ കലോത്സവ വിശേഷങ്ങൾ എത്തിക്കാനായി, പ്രേക്ഷകരിലേക്ക് തത്സമയം എത്തിക്കാനായി കൊല്ലത്ത് നിന്ന് തത്സമയം ചേരുകയാണ് Kalakkan Kollam. എല്ലാ പ്രേക്ഷകർക്കും കലക്കൻ കൊല്ലത്തിലേക്ക് സ്വാഗതം. ഉണ്ടെന്ന് തോന്നുന്നു.
അനുജ, അപ്പൊ രണ്ടാം ദിവസം എത്തി നിൽക്കുന്നു. ഇന്നലെ വൈകിട്ട് രാത്രി നമ്മൾ എന്താ പറയാ, കാലം തെറ്റി പെയ്തൊരു മഴ എന്നൊക്കെ പറയാല്ലേ, വിളിക്കാതെ വന്ന അതിഥിയായിരുന്നു.
അതെ, ആ രാത്രി പെയ്ത മഴ രാവിലെ വരെ തുടർന്നു.
അതെ,
രാവിലെ വീണ്ടും ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഇപ്പൊ തെളിയുന്നു.
ഇപ്പൊ നോക്കുമ്പോ ഒരു പ്രശ്നമില്ല. ശരിക്കും പറഞ്ഞാൽ അത്ഭുതമാണ്.
അതെ,
കാരണം പലയിടത്തും വെള്ളം കെട്ടി നിൽക്കുമായിരിക്കും എന്നൊക്കെയായിരുന്നു നമ്മൾ വിചാരിച്ചത്. പക്ഷെ അതൊന്നുമില്ല, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ വേദികളിലും നല്ല മനോഹരമായി തന്നെ.
ഇന്നലെ രാത്രി മത്സരം നടക്കുന്ന സമയത്തൊക്കെ പെരുമഴയായിരുന്നു. പക്ഷെ അപ്പോഴും കാണികൾ ഉണ്ടായിരുന്നു.
പെരുമഴയായിരുന്നു.
ഈ മത്സരങ്ങളൊക്കെ കാണാൻ ഓരോ വേദിയിലും കസേരയൊക്കെ തലയെ വെച്ചുമൊക്കെ മഴയെ പ്രതിരോധിച്ചുകൊണ്ട് ഇത് കാണാൻ, പ്രത്യേകിച്ച് സംഘനൃത്തമൊക്കെ രാത്രി വളരെ വൈകിയാണ് അവസാനിച്ചത്.
അതെ
അതൊക്കെ കാണാൻ ഒട്ടേറെ പേരുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്നിപ്പോൾ ഈ പ്രധാനപ്പെട്ട മൈതാനിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ
പ്രധാനപ്പെട്ട വേദിയുള്ള ആശ്രാമം മൈതാനിയിൽ അവിടെ മോഹിനിയാട്ടം ഇന്നലെ നടന്ന മത്സരം അത് ഇന്നിപ്പോൾ തുടരുന്നുണ്ട്. ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ടം അല്ലേ?
അതെ. ഇടയ്ക്ക് ചിലയിടങ്ങളിലൊക്കെ ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ചില അസൗകര്യങ്ങൾ പറയുന്നുണ്ട് നാടൻ പാട്ട് നടക്കുന്നിടത്തൊക്കെ. പക്ഷെ അതൊന്നും തന്നെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ പ്രതിനിധികളെല്ലാം തന്നെ ഓരോരോ വേദികളിലായി നമുക്ക് വിശേഷങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് അരുൺ രാജിലേക്ക് പോവാം അല്ലെ?
അതെ, ആദ്യം അരുൺ രാജിലേക്ക് പോകാം. അരുൺ, ഇപ്പോൾ ഈ പോയിന്റ് നില എങ്ങനെയാണ് എന്നുള്ളതാണ് ഏറ്റവും ആദ്യം അറിയാനുള്ളത്. രണ്ടാം ദിവസമാകുമ്പോൾ നമുക്കറിയാം അൻപത്തിയൊൻപത് ഇനങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. അൻപത്തിയൊൻപത് ഇനങ്ങളും പൂർത്തിയാകുമ്പോൾ കോഴിക്കോട് ജില്ല ആധിപത്യം തുടരുകയാണ് എന്നുള്ളതാണ്. കണ്ണൂരും തൃശ്ശൂരും ഒക്കെ തൊട്ട് പിന്നിലുണ്ട്. ഈ കണ്ണൂരും കോഴിക്കോടും ഒക്കെ എപ്പോഴും കപ്പിനായുള്ള പോരാട്ടം, കനത്ത പോരാട്ടം നടത്തുന്ന ജില്ലകളാണ് എന്ന് നമുക്കറിയാം.
തൊട്ട് പിന്നിൽ തന്നെയുണ്ടല്ലേ?
ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ പോയിന്റ് നില എങ്ങനെയാണ്? ആധിപത്യം പുലർത്തുന്ന ജില്ലകൾ ഇഞ്ചോടിഞ്ച് തൊട്ട് പിറകിൽ ആര്?
അനുജ, സ്മിത, എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം ഈ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ, അത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾ തമ്മിൽ തുടരുന്നു എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ നിലവിലെ ജേതാക്കളായ കോഴിക്കോട് തന്നെയാണ് ഈ രണ്ടാം ദിനവും മുന്നിൽ തന്നെ നിൽക്കുന്നത്. ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് ആണ് ഇതിനോടകം തന്നെ കോഴിക്കോട് അൻപത്തൊൻപത് ഇനങ്ങളുടെ റിസൾട്ട് പൂർത്തിയാകുമ്പോൾ, അതായത് ഒന്നാം ദിവസത്തെ മത്സരങ്ങൾ പൂർത്തിയായി അതിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ കോഴിക്കോടിന് ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റ് ഉണ്ട്. തൊട്ട് പിന്നിൽ തൃശ്ശൂരും കണ്ണൂരും ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ്, അതായത് രണ്ട് പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഈ കോഴിക്കോടുമായി നിലവിൽ ഇവർക്ക് ഉള്ളൂ. മൂന്ന് മൂന്നാം സ്ഥാനത്ത് മലപ്പുറമാണ് ഇരുന്നൂറ്റിയെട്ട്. അത് കുറച്ചധികം പിന്നിലാണെങ്കിൽ പോലും അത് ഇന്ന് ഈ മലപ്പുറത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട മത്സര ഇനങ്ങൾ, മലപ്പുറത്തിന്റെ സ്വന്തമായ ഒപ്പനയടക്കമുള്ള മത്സരങ്ങൾ ഇന്ന് വേദിയിലേക്ക് എത്തുന്നുണ്ട്. ഗ്രൂപ്പ് ഇനങ്ങളുണ്ട്. സ്വാഭാവികമായും ഇവിടെ അതിനെ മേക്ക് ഓവർ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് മലപ്പുറം ജില്ലാ ടീം തന്നെ പറയുന്നത്. നമ്മൾ ഓരോ ജില്ലാ കോർഡിനേറ്ററുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് രണ്ടാം ദിവസവും കഴിയട്ടെ, പ്രശ്നമില്ല, മുന്നേറാൻ കഴിയുമെന്നുള്ളതാണ്. ആതിഥേയരായ കൊല്ലം ആറാം സ്ഥാനത്ത് തുടരുന്നു. അത് ആറാം സ്ഥാനത്ത് തുടരുമ്പോൾ പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം ആറു മണിക്കൊക്കെ ഈ കൊല്ലത്തിന്റെ ഒരു കുതിപ്പ് നമ്മൾ കണ്ടതാണ്. ഒന്നാം സ്ഥാനത്ത് വന്ന കൊല്ലം ഇപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. പക്ഷേ ആരുടെയും എവിടെയാണ് ഉറച്ച സ്ഥലം എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം മുതൽ കോഴിക്കോട് തുടരുന്ന ഒരു അപ്രമാദിത്യം, കോഴിക്കോടിന്റെ ഒരു സ്ഥിരത അതിപ്പോഴും തുടരുന്നു. ഇരുന്നൂറ്റി പതിനേഴ് പോയിന്റുമായി കോഴിക്കോടാണ് ഈ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനവും ഒന്നാമതായി എത്തി നിൽക്കുന്നത്.
അരുൺ രാജാണ്.
അതെ, അരുൺ രാജ് വിവരങ്ങൾ നൽകുന്നു.
പ്രവിത പ്രവിതയെ കുറെ നേരമായിട്ട് കാണാനില്ല കേട്ടോ.
ആ പ്രവിത, എനിക്ക് തോന്നുന്നത്
മിക്കവാറും ഈ മോഹിനിയാട്ടവും ഭരതനാട്യമൊക്കെ ഉള്ളിടത്ത് എവിടെയാണോ അവിടെ പ്രവിത ഉണ്ടാവും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മോഹിനിയാട്ടം നടക്കുന്നത് നമ്മുടെ മുഖ്യവേദിയിലാണ്.
അവിടെ ഒന്ന് പോയി തപ്പി നോക്കാല്ലേ പ്രവിതയെ.
ആ, അവിടെ കാണും.
അപ്പൊ പ്രവിതയിലേക്ക് നമുക്കൊന്ന് പോവാം. പ്രവിത കേൾക്കാമെങ്കിൽ മോഹിനിയാട്ടം ഏത് രീതിയിൽ പുരോഗമിക്കുന്നു? ഞാൻ അനുജയോട് പറയായിരുന്നു പ്രവിത മിക്കവാറും മോഹിനിയാട്ടം നടക്കുന്ന പ്രധാന വേദിക്ക് മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന്.
മോഹിനിയാട്ടത്തിൽ ലയിച്ചു പോയോ പ്രവിത? കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു.
പ്രവിതാലക്ഷ്മി, ആ പ്രവിതാലക്ഷ്മി അങ്ങനെ മോഹിനിയാട്ടമൊക്കെ കണ്ട് ഇന്നലെ രാത്രിയൊക്കെ ഇരുന്ന് ഇങ്ങനെ പഴയ കലോത്സവ കാലത്തിന്റെ കഥകളൊക്കെ പറയുകയായിരുന്നു.
അതെ, ഇന്നിപ്പോ സ്മിത ഈ എന്തോ ചെറിയ സാങ്കേതിക പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. ഈ സ്മിത ഇന്നിപ്പോ ഏറ്റവും പ്രധാനമായിട്ട് നാടകം
ആ
നാടകം ഇന്ന് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ
നാടകം ഇതിനോടകം തന്നെ വേദി രണ്ടിലാണ് നടക്കുന്നത്.
ആ
കൊല്ലത്തെ സംബന്ധിച്ച് നാടകം എന്നൊക്കെയുള്ളത് അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ്.
അതെ അതെ
അപ്പോൾ അതൊക്കെ കാണാൻ നല്ല പ്രേക്ഷകരുണ്ട് എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
തോപ്പിൽ ഭാസിയൊക്കെ ഇങ്ങനെ നമ്മൾ ഓർമ്മിക്കുകയാണ് ഇവിടെ നിൽക്കുമ്പോ.
അതെ, തീർച്ചയായും.
പ്രവിതയിലേക്കൊന്ന് പോയാലോ? ശരിയായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ, അതെ, മോഹിനിയാട്ടം.
പ്രവിത, ഞങ്ങൾ വിചാരിച്ചു പ്രവിത ആ വഴി പോയിന്ന്. ഈ മോഹിനിയാട്ടമൊക്കെ കണ്ട് അവസാനം സ്റ്റേജിലൊക്കെ കയറി കളിക്കണം എന്നൊക്കെ പറഞ്ഞാ പണിയാവും. അവിടെ നിന്നുള്ള വിശേഷങ്ങൾ എന്താണ്? ആസ്വദിക്കുകയാണോ മോഹിനിയാട്ടം?
കാരണം ഞാനിപ്പോൾ ഒന്നാമത്തെ വേദിയിലാണ് നിൽക്കുന്നത്. ഇവിടെ മോഹിനിയാട്ട മത്സരം പുരോഗമിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ മോഹിനിയാട്ട മത്സരമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. രാവിലെ ഒമ്പത് മുപ്പതിന് മത്സരം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും കൃത്യസമയത്ത് മത്സരം ആരംഭിച്ചിരുന്നില്ല. ഏതാനും മിനിറ്റുകൾ വൈകിയാണ് ഈ മത്സരം ആരംഭിച്ചത്. എന്നാലും പരമാവധി സമയക്ലിപ്തത പാലിക്കാൻ സംഘാടകർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ വേദി ഒന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ ഇന്നലെയൊക്കെ ഈ സമയം ഈ വേദി നിറഞ്ഞ ആളുകളെ കാണാമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ ഒരു അവസ്ഥയല്ല. ഇവിടെ ഇപ്പോൾ വേദിയിൽ അതിനും മാത്രം ആളുകളൊന്നും കാഴ്ചക്കാരായി എത്തിയിട്ടില്ല. അറിയാമല്ലോ, രാവിലെ നല്ല മഴയായിരുന്നു. ഇന്നലെ രാത്രി മുതൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്താതിരുന്നത്. പക്ഷെ കവാടത്തിനരികിലൊക്കെ തിരക്ക് കാണുന്നുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വേദി ഒന്നിലെ സ്ഥിതി ഇതാണെങ്കിൽ വേദി രണ്ടിൽ നാടോടി നൃത്ത മത്സരം പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം ഇന്ന് ഇപ്പോൾ ഇതേ വേദിയിൽ തന്നെ ഒപ്പന മത്സരം നടക്കാനിരിക്കുകയാണ്. ഒപ്പന മത്സരം എന്ന് പറയുന്നത് അറിയാമല്ലോ, ആ അത് ഒരുപാട് ആളുകളെ വേദിയിലേക്ക് എത്തിക്കുന്ന ഒരു മത്സരം കൂടിയാണ് ഒപ്പന. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഒരു മത്സരാർത്ഥി പെർഫോം ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത മത്സരാർത്ഥി കയറാൻ പോവുകയാണ്. എന്തായാലും കൊല്ലത്തെ ഈ മത്സരം പുരോഗമിക്കുമ്പോൾ എന്താ പറയാ, ആളുകളുടെ ആ ഒരു ഒഴുക്കൊക്കെ ഇന്നലെ നമ്മൾ ഒരുപാട് കണ്ടിരുന്നു. അത് തീർച്ചയായിട്ടും ഒരുപാട് പ്രേക്ഷകർ എത്തുമ്പോൾ, ഒരുപാട് കാഴ്ചക്കാർ എത്തുമ്പോൾ അത് മത്സരാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് നൽകുന്ന ഊർജം ചെറുതാകില്ല. അപ്പോൾ കൂടുതൽ കൊല്ലംകാർ ഇവിടേക്ക് ഒഴുകിയെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് മത്സരാർത്ഥികളും ഒപ്പം സംഘാടകരും.
അതാണ് ഇപ്പോൾ പ്രവിതാലക്ഷ്മിയാണ് മോഹിനിയാട്ടം നടക്കുന്ന വേദിയിൽ നിന്ന്. ഇന്നലെ മോഹിനിയാട്ടവും സംഘനൃത്തവും നടന്ന വേദിയിൽ ഇന്ന് മോഹിനിയാട്ട മത്സരം പുരോഗമിക്കുന്നുണ്ട്. അതിനുശേഷം ഒപ്പന, അതൊക്കെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഇനം കൂടിയാണ്.
ആ
അപ്പൊ ആളുകൾ കൂടി വരും.
അതെ,
കുറച്ചു മുൻപ് അധികം പ്രാതിനിധ്യമില്ല എന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പം സ്മിത നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും.
പക്ഷെ ഇപ്പോ വളരെ കൂടുതലായി വരുന്നു.
നമുക്കൊപ്പം ഒരു മത്സരാർത്ഥി.
അനുജ, നമ്മളെ ഇവിടെ അതെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പോകുന്നുണ്ടാവും. ഇവിടെ തിരിഞ്ഞു നോക്കിയാലും കലാകാരന്മാരും കലാകാരികളും തന്നെയാണ്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.